നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിനുശേഷം ഇളവുകൾ പ്രഖ്യാപിച്ച് സൗദി. ഇനി മണിക്കൂറുകളോളം കാത്തു നിൽക്കണ്ട. പാസ്പോർട്ട് സേവനങ്ങൾ ലഭിക്കാൻ മുൻകൂർ അപ്പോയിന്റ്മെന്റ് ആവശ്യമില്ലെന്ന് ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചിരിക്കുന്നു. ഇന്ത്യൻ കോൺസുലേറ്റിന് കീഴിലുള്ള അബഹ, യാംബു, തബൂക്ക് എന്നിവിടങ്ങളിലെ വിഎഫ്എസ് കേന്ദ്രങ്ങളിൽ പാസ്പോർട്ട് സേവനങ്ങൾ ലഭിക്കാനുള്ള മുൻകൂർ അപ്പോയിന്റ്മെന്റ് ആവശ്യമില്ലെന്ന് ഇന്ത്യൻ കോൺസുലേറ്റ് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നു. പാസ്പോർട്ട് സേവനങ്ങൾക്കായി വിഎഫ്എസ് കേന്ദ്രങ്ങളെ നേരിട്ട് സമീപിച്ചാൽ മതി. എന്നാൽ ജിദ്ദയിലെ ഹായിൽ സ്ട്രീറ്റിലുള്ള വിഎഫ്എസ് കേന്ദ്രത്തിൽ മുൻകൂർ അപ്പോയിന്റ്മെന്റ് പ്രകാരം തന്നെയാകും സേവനങ്ങൾ ലഭിക്കുക. വെള്ളിയാഴ്ച രാവിലെ 8 മണി മുതൽ വൈകിട്ട് 3 വരെ സേവനങ്ങൾ തുടരും. അടിയന്തര സാഹചര്യത്തിൽ പാസ്പോർട്ട് അപേക്ഷകൾ മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് എടുക്കാതെ ഞായറാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ വൈകിട്ട് 3 മുതൽ 5 വരെ ഈ കേന്ദ്രത്തിൽ നൽകാം. പുതിയ തീരുമാനം നിലവിൽ വരുന്നതോടെ വിഎഫ്എസ് കേന്ദ്രങ്ങളിൽ തിരക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ വീണ്ടും മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് എടുക്കുന്ന പഴയ രീതിയിലേക്ക് മാറ്റിയേക്കാമെന്ന് കോൺസുലേറ്റ് വ്യക്തമാക്കി. അതേസമയം ജിദ്ദയിലെ മുഹമ്മദ് ഡിസ്ട്രിക്റ്റിലെ വിഎഫ്എസ് ശാഖ വ്യാഴാഴ്ച മുതൽ പ്രവർത്തനം നിർത്തിവെക്കുന്നതായും കോൺസുലേറ്റ് കൂട്ടിച്ചേർത്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.